നമസ്കാരം. ഓണമൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഓണത്തിൻ്റെ ആ തിരക്കിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് പലവിധ ജോലികൾക്കൊക്കെ പോകാൻ തുടങ്ങി. പക്ഷേ ഇപ്പോഴും നമ്മളെ വിട്ടുപിരിയാത്തൊരു സംഭവമുണ്ട്. ചുമ, ജലദോഷം, പനി, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വലിയ പ്രശ്നങ്ങൾ. കാലാവസ്ഥ മാറിയതുകൊണ്ടും നമ്മളുടെ ജീവിത രീതികൾ കൊണ്ടുമൊക്കെ ആയിരിക്കാം ഈ ചുമ, ജലദോഷം ഇതെല്ലാം മാറാത്തത്. അതിനുവേണ്ടി നമുക്ക് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു മരുന്ന്, അത് വളരെ ശുദ്ധമായതും പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്കുണ്ടാക്കിയെടുക്കാവുന്നതുമായ ഒരു വളരെ എളുപ്പമുണ്ടാക്കാവുന്ന ഒരു ഔഷധം നമ്മളിന്നിവിടെ പരിചയപ്പെടുത്തുകയാണ്. നമുക്കതിനുവേണ്ടി ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് കുറച്ച് തുളസി ഇലകൾ മാത്രമാണ്. പിന്നെ കുറച്ച് കൽക്കണ്ടം, അതൊരു സിറപ്പിൻ്റെ രൂപത്തിലാക്കി എടുത്തിട്ട് നമ്മളത് ഒരു ദിവസം നാല് നേരം വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ ജലദോഷം, കുട്ടികൾക്കുണ്ടാകുന്ന ചുമ, ശ്വാസതടസ്സം ഇതെല്ലാം മാറി ആരോഗ്യം പൂർവ്വസ്ഥിതിയിലേക്കായിത്തീരും. നമുക്ക് അതിന് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് തുളസി എന്ന ഔഷധമാണ്. നമ്മുടെ തൊടിയിലെല്ലാം കാണുന്നതാണ്, നമ്മൾ നട്ടു വളർത്തി കാണും. അപ്പോൾ അവിടെ നിന്നൊക്കെ കുറച്ച് തുളസി നമുക്ക് പറിച്ചെടുക്കാം. നാട്ടിൽ നിന്ന് സുലഭമായി കാണുന്നു തുളസി എന്ന് പറയും പറഞ്ഞാൽ അതൊരു അതിശയോക്തി തന്നെയാണെന്ന് തോന്നുന്നു. കാരണം ഇതിന്ന് പല വീടുകളിലും ഇല്ല തന്നെ. പക്ഷേ വളരെ എളുപ്പമാണ്. എല്ലാ ദിവസവും കുറേശ്ശെ വെള്ളമൊഴിച്ച് നനച്ചാൽ ഉണ്ടാകാവുന്ന ചെറിയ ചെടി നട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഔഷധ സസ്യമാണ്. നമ്മളുടെ തുളസിത്തറകളിലും മറ്റും നമ്മൾ വെച്ച് പിടിപ്പിക്കാറില്ലേ? അതിന് ആധ്യാത്മികമായിട്ടൊരു ബന്ധം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തന്നെ മനുഷ്യൻ്റെ ആരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മൾ അലോപ്പതി ഭാഷയിൽ പറഞ്ഞാൽ നല്ലൊരു ആൻറ്റിബയോട്ടിക്കാണ് തുളസി എന്നാണ് എല്ലാവരും എല്ലാ വിദഗ്ധന്മാരും സമ്മതിക്കുന്ന ഒരു ഔഷധം തന്നെയാണിത്. എനിക്കിവിടെ ആവശ്യം അമ്പത് മില്ലി ലിറ്റർ തുളസി തുളസിയുടെ കഷായമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിനുവേണ്ടി നമ്മൾ ഒരു നൂറ് ഗ്രാമോളം വരുന്ന തുളസി എടുത്ത് കഷായം വയ്ക്കുന്നു. ഇതിൻ്റെ പാചക രീതി എന്ന് പറയുന്നത് ഒരു ലിറ്റർ വെള്ളം കാൽ ലിറ്ററാക്കി മാറ്റുന്നു. തിളപ്പിച്ച് കഷായമിട്ട് മാറ്റിയെടുക്കും. ഇതാ ഏകദേശം നൂറ് ഗ്രാമോളം തുളസി ആയിട്ടുണ്ട്.
യാതൊരു സൈഡ് എഫക്റ്റുകളോ മറ്റു ദോഷങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ഈ തുളസി സിറപ്പിൻ്റെ രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാം. നുള്ളിയെടുത്ത തുളസിയിലേക്ക് നമ്മൾ ധാരാളം വെള്ളം ഒഴിക്കുകയാണ്. കഴുകി വൃത്തിയാക്കിയ തുളസി ഇലകൾ ആ തണ്ടോടുകൂടി തന്നെ വേണം നമ്മളൊരു മൺകലത്തിലേക്ക് ഇടുകയാണ്. ഇതിൽ ഒരു ലിറ്റർ വെള്ളം ഉപയോഗിച്ച് നമ്മളിത് തിളപ്പിക്കുന്നു. സാവധാനം ചെറിയ തീയിൽ വേണം ഇത് വേവിച്ചെടുക്കുവാൻ. അങ്ങനെ ഏതാണ്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വെള്ളം കുറേശ്ശെ പറ്റി പറ്റി നാലിൽ ഒരു ഭാഗം, അതായത് ഇരുന്നൂറ്റമ്പത് മില്ലിയാകും. ഒരു ലിറ്റർ വെള്ളത്തിന് ഇരുന്നൂറ്റമ്പത് മില്ലിയാണ് നമ്മൾ പറ്റിച്ചെടുക്കുന്ന കഷായം. ആ കഷായം തിളച്ച് സാവധാനം പറ്റി തുടങ്ങട്ടെ. നമുക്ക് ആ സമയത്ത് കൽക്കണ്ടം പൊടിച്ച് കൽക്കണ്ടം പൊടിച്ച് തിളപ്പിച്ച് പാനിയാക്കി അത് തേൻ രൂപത്തിലാക്കി എടുക്കാം. തുളസിയുടെ കഷായം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിച്ചു വെച്ചിരിക്കുന്ന കൽക്കണ്ടത്തിലേക്ക് ഒഴിച്ച് കുറുക്കിയെടുക്കാം. നല്ലൊരു അരിപ്പ വെച്ച് കഷായം ശരിക്കും ഊറ്റി കൽക്കണ്ടത്തിലേക്ക് ഒഴിക്കും. ഇതാ കൽക്കണ്ടത്തിലേക്ക് കഷായം ഒഴിച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് വെള്ളം പറ്റുന്നത് വരെ കുറുക്കിയെടുക്കുക. തേൻ പാകത്തിലാകുമ്പോൾ നമുക്ക് തണുപ്പിച്ച് ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു വെച്ച് ഈ സിറപ്പ് ഉപയോഗിക്കാവുന്നതാണ്.
ഇതാ ഏതാണ്ട് തേനിൻ്റെ തടിപ്പുള്ള സിറപ്പ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. നമ്മളിതൊരു ഗ്ലാസ്സിലേക്ക് ഊറ്റിയെടുക്കുകയാണ്. അതിനുശേഷം നല്ലതുപോലെ തണു തണുത്ത് കഴിയുമ്പോൾ കുപ്പിയിലൊഴിച്ച് വെച്ച് സൂക്ഷിക്കാം. നമ്മുടെ സിറപ്പ് റെഡിയായിട്ടുണ്ട്. ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള കൃത്രിമങ്ങളും ഒന്നും തന്നെ ചെയ്തിട്ടില്ല. തുളസിയും കൽക്കണ്ടവും മാത്രമാണ് ഇതിലെ കണ്ടൻസ്. പിന്നെ അല്പം ജലവും ഉണ്ടാവും. നമ്മളിത് തേനിൻ്റെ പാകത്തിലാക്കി എടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതൊരു ഇതുപോലൊരു നൂറ് മില്ലി കുപ്പി ഒഴിച്ചു വെച്ച് ഉപയോഗിക്കാം. കറുത്ത കുപ്പി തന്നെ ഉപയോഗിച്ചിരിക്കുന്നു. കാരണം ഇത് പുറത്തെ വെയിലും അതുപോലെ തന്നെ ചൂടും അതും ഇതും എല്ലാം കൊണ്ട് ഓക്സിഡേഷൻ വന്ന് ഈ മെഡിസിൻ്റെ പവർ മാറ മാറരുത്. മാത്രമല്ല, നമ്മളിതിനകത്ത് യാതൊരു വിധത്തിലുള്ള കെമിക്കൽസും ചേർക്കുന്നില്ല. മൂന്നോ നാലോ ദിവസം മാത്രമേ ഇത് സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
ആ, ഇതെന്ത് മരുന്നാ?
ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഒരു കെമിക്കൽസും ചേർക്കാതെ തുളസിയും കൽക്കണ്ടവും ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കിയ ഒരു സിറപ്പാണ്. അപ്പം ഇത് കറുത്ത കുപ്പിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മൂന്നോ നാലോ ദിവസം ഇത് ഉപയോഗിക്കാം. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി, ഇങ്ങനെ നാല് നേരം വേണമെങ്കിൽ ഉപയോഗിക്കാം. അഞ്ച് മില്ലി വീതം, അതല്ലെങ്കിൽ മൂന്ന് നേരം പത്ത് മില്ലി വീതം ഉപയോഗിച്ചാൽ ചുമ, ശ്വാസം മുട്ട്, ജലദോഷം ഇതിനെല്ലാം ഉത്തമമായിട്ടുള്ള ഒരു ഔഷധമാണ് തുളസി അർക്ക ശർക്കര. ഈ സിറപ്പ് നമ്മൾ വീട്ടിൽ തന്നെ പാചകം ചെയ്തെടുത്തതാണ്.